സ്ഥിരമായൊരു ജോലി നേടാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഇതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക, നന്നായിട്ട് പഠിക്കുക. സഹകരണ മേഖലയിൽ മാത്രമല്ല, പി എസ് സിയിൽ തന്നെ Co-operation പഠിച്ചവർക്കും ബി കോം പഠിച്ചവർക്കുള്ള ധാരാളം അവസരങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്.
ഉണ്ട്. സഹകരണ മേഖലയിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയൊരു കൺസേൺ ആണ്, നമ്മളൊരു ബാങ്കിൻ്റെ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒന്നാം റാങ്കോ രണ്ടാം റാങ്കോ അല്ലെങ്കിൽ ആദ്യത്തെ അഞ്ച് റാങ്കിനുള്ളിൽ ജോലി അല്ലെങ്കിൽ നമുക്ക് വന്നാൽ മാത്രമേ ജോലി കിട്ടുള്ളൂ എന്നുള്ളൊരു കൺസേൺ അല്ലെങ്കിൽ ഒരു ആശങ്ക അല്ലേ? അപ്പോൾ അതിനൊരു ബദലായിട്ട് ഉള്ള ഒരാളാണ് നമ്മുടെ പ്രിയ. പ്രിയ എന്ന് പറയുമ്പോൾ സഹകാരി തുടങ്ങിയ കാലം മുതലേ അല്ലേ നമ്മുടെ ഓഫ്ലൈൻ ബാച്ചിലും അതിനോടൊപ്പം ഓൺലൈൻ ബാച്ചിലൊക്കെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഉമ്മന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ ആക്ച്വലി ഇരുപത്തി അഞ്ചാമത്തെ റാങ്ക് ഹോൾഡറായിട്ടായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇച്ചിരി ബാക്കിലോട്ടാണല്ലേ, പക്ഷേ നാല് വേക്കൻസി ഉള്ള ബാങ്ക് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയ റാങ്ക് ലിസ്റ്റാണ് പ്രിപ്പയർ ചെയ്തിരുന്നതും. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തി ഈ ഒരു റാങ്കിൽ നിന്ന് പോലും സഹകരണ മേഖലയിലേക്ക് ജോലിയിലേക്ക് എത്താൻ പറ്റുമെന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ പ്രിയ. പ്രിയ ഇപ്പോൾ നിലവിൽ ഏകദേശം ഒന്നര മാസമായി അല്ലേ മോളെ? ഒന്നര മാസമായി സർവീസിൽ പ്രവേശിച്ചിട്ട്. അപ്പോൾ പ്രിയ പൊതുവേ നിങ്ങളുടെ ഒരു നിങ്ങളുടെ മുന്നിലൊരു പഠന വിശേഷങ്ങൾ പങ്കുവയ്ക്കും. അപ്പോൾ ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക് സഹകരണ മേഖലയിൽ വരാൻ പോകുന്നത് അല്ലേ? നമ്മുടെ ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിലേക്കുള്ള ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ, അതുപോലെ K S card bank assistant, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരാൻ പോകുന്ന ഒരുപാട് വേക്കൻസികൾ നമ്മുടെ C S E B മേഖലയിലുള്ള. അപ്പോൾ ഇതിനെല്ലാം വേണ്ടി നിങ്ങൾ പഠിക്കുകയാണ്. പഠിക്കുമ്പോഴത്തേക്കും എന്തൊക്കെ കാര്യങ്ങൾ അടിസ്ഥാനപരമായി ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു തരാനുള്ള എക്സ്പീരിയൻസ്ഡ് ആയ ആൾ കൂടെയാണ് നമ്മുടെ പ്രിയ. അപ്പോൾ പ്രിയയുടെ വാക്കുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നതെന്ന്. പ്രിയ, എന്തൊക്കെയാണ് നമ്മുടെ ഒരു ബേസ്, കാരണം എങ്ങനെയാണ് പ്രിയ ഈ മേഖലയിലേക്ക് വന്നത്?
ഞാൻ ബി കോം കഴിഞ്ഞിട്ട് എം കോം ചെയ്തിട്ടുള്ള ഒരാളാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ Co-operation പഠിച്ച് സഹകരണ മേഖലയിലേക്ക് എത്താൻ പറ്റും എന്നറിയുന്നത്. അങ്ങനെ പി ജി കഴിഞ്ഞ ശേഷമാണ് Co-operation ആ എലക്ട് അല്ല അല്ല ബി കോം കോപ്പറേഷനായിരുന്നു ഞാൻ.
എലക്റ്റീവായിട്ട് ബി കോം Co-operation ആയിരുന്നു
ആ പിന്നെ ഞാൻ കുറച്ച് നാൾ പി എസ് സി കോച്ചിങ്ങിനൊക്കെ പോയി. ആ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്താണ് ഇങ്ങനെ സഹകരണ മേഖലയിലെ ജോലിയെക്കുറിച്ചെല്ലാം അറിയുന്നത്. അങ്ങനെ ഓൺലൈനായിട്ടാണ് ആദ്യമായി സഹകാരിയിൽ ജോയിൻ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കൊറോണയുടെ ആ സമയത്ത്.
കൊറോണ സമയത്ത്.
K S card assistant ആ ആ അതിനാണ് ജോയിൻ ചെയ്തത്.
bank അസിസ്റ്റൻറ്റ് ആദ്യത്തെ പരീക്ഷ ആ
പക്ഷെ അതിലെനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ലിസ്റ്റിലില്ലായിരുന്നു ഞാൻ.
വന്നില്ല,
ആ പിന്നെ എന്നാലും പഠിച്ച ലിസ്റ്റിൽ വരാൻ പറ്റുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു.
പറ്റുമെന്നുള്ള ഉറപ്പുണ്ടായി
ആ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ നടന്ന എക്സാമിലാണ് ഞാൻ ലിസ്റ്റിൽ വരുന്നത്.
വരുന്നത്.
ആറ് ബാങ്കിൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നു.
അപ്പോൾ എന്തൊക്കെയായിരുന്നു പ്രധാനമായിട്ടും പ്രിയയുടെ ഒരു സ്റ്റഡി മെത്തേഡ്സ് ആൻഡ് സ്ട്രാറ്റജീസ്?
എനിക്ക് സബ്ജക്റ്റ് കുറച്ച് പാടായിരുന്നു പഠിച്ചെത്താനായിട്ട്. പിന്നെ ഇംഗ്ലീഷും കുറച്ച് പാടായിരുന്നു. ജി കെ മാത്സും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ രാജേഷ് സാറിൻ്റെ ക്ലാസ്സാണ് ലോയും കോപ്പറേഷനും പിന്നെ അക്കൗണ്ടിങ്ങും ബാങ്കിങ്ങും ഒക്കെ സാറിൻ്റെ ക്ലാസ് കണ്ടാണ് എല്ലാം പഠിച്ചെടുത്തത്.
പിന്നെ ഇവിടുത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻ അതെല്ലാം അത് അതെന്നെ കുറേ സഹായിച്ചിട്ടുണ്ട്.
ബുക്ക്ലെറ്റ്. ആ ആ ആ
അതുപോലെ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സും നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്. എല്ലാം ഓൺലൈനായിട്ടാണ് പഠിച്ചെടുത്തത്.
ആ പ്രീവിയസ് ക്വസ്റ്റ്യൻ ബാങ്കിന് പുറമെ നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ആ സമയത്തല്ലേ എക്സാമിനേഷൻസ് എല്ലാ വീക്കിൻ്റെ എൻഡിൽ എക്സാമിനേഷൻസ് നടത്തുമായിരുന്നു.
ആ എക്സാം ഉണ്ടായിരുന്നു ഒരു ദിവസം. ആ
അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ നമ്മളെ മുന്നോട്ട് കൊണ്ടുവരാൻ ഉറപ്പായും സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സി എസ് സി ആ പരീക്ഷയിലാണെന്നുണ്ടെങ്കിൽ അറിയാമല്ലോ, നമുക്ക് കോസ്റ്റിംഗ് ആണെന്നുണ്ടെങ്കിലും ലോ ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഒരു പി എസ് സി ചിന്തിക്കുന്ന ഒരു അനലിറ്റിക്കൽ ലെവലിലേക്കാണ് ചോദ്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
സഹായിച്ചിട്ടുണ്ട്. ക്വസ്റ്റ്യൻ കണ്ടായിരുന്നു.
ക്വസ്റ്റ്യൻ കണ്ടല്ലേ? ഓക്കെ. ഒരു ഉൾക്കാഴ്ച എന്ന് പറയുമ്പോൾ സി എസ് ഇ ബി ചുവട് മാറ്റും എന്നുള്ള, അതായത് ഇതുവരെയുള്ള ഒരു പാറ്റേൺ മിക്കവാറും മാറിയിട്ട് പി എസ് സിയുടെ ആ ഒരു ലെവലിലേക്ക് നല്ല അനലിറ്റിക്കൽ സ്കിൽസ് ആവശ്യമായ ചോദ്യങ്ങളിലേക്ക് വരും. അത് വളരെ നല്ലതാണ്. അത്തരത്തിലുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ആ ഒരു പാറ്റേണിൽ നിന്ന് മാറി വരുന്നത് വളരെ നല്ലതാണ്. എക്സാമിനേഷൻ കുറച്ചുകൂടെ കോമ്പറ്റീറ്റീവ് ആകും. അതുപോലെ നന്നായിട്ട് പഠിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് അവസരങ്ങൾ വരാനുമൊക്കെ അതിന് സഹായകമാകും. അപ്പോൾ നിങ്ങൾ ഈ ഇനി പഠിക്കുമ്പോഴത്തേക്കും ശ്രദ്ധിക്കുക, ഇപ്പോൾ വന്ന ആ ഒരു പി വൈ ക്യൂവിൻ്റെ ഒരു ബേസ് എന്താണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മളിനി മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ അവസാനമായിട്ട് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനുള്ള സന്ദേശം, കാര്യം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആയി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കുട്ടിക്ക് കൊടുക്കാനുള്ള സന്ദേശം എന്താണ് പ്രിയ?
സഹകരണ മേഖലയിൽ ഒരു ലിസ്റ്റിൽ വരാൻ കഴിയാത്ത കഴിയാത്ത ഒരാൾക്ക് ഉറപ്പായിട്ടും പി എസ് സിയുടെ ലിസ്റ്റിൽ വരാൻ കഴിയത്തില്ല. കാരണം വലിയ പാടായിരിക്കും.
വലിയ പാടായിരിക്കും,
ഇതിൽ നന്നായിട്ട് പഠിച്ച് എത്ര ശ്രമിച്ചിട്ടും ജോലി കയറാൻ പറ്റിയില്ലെങ്കിൽ പി എസ് സി പഠിച്ചിട്ടും കാര്യമില്ല. പി കുറവുമാണ്, കൂടുതലുമാണ്.
കാരണം അത്ര മത്സരം കുറവാണ് അല്ലേ, അവസരങ്ങൾ കൂടുതലുമാണ്
അതുപോലെ ഇത് സഹകരണ മേഖല മേഖലയിൽ മാത്രമല്ല, പി എസ് സിയിൽ തന്നെ ഇത് ഈ Co-operation പഠിച്ചവർക്കും ബി കോം പഠിച്ചവർക്കുള്ള ധാരാളം അവസരങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് പഠിക്കുകയും മനസ്സിലാക്കി പഠിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ഏതൊരാൾക്കും ലിസ്റ്റിൽ ഉറപ്പായിട്ടും വരാൻ കഴിയും. സ്ഥിരമായൊരു ജോലി നേടാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഇതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക, നന്നായിട്ട് പഠിക്കുക. നമസ്കാരം.